ഒൻപത് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച ഒൻപത് സിനിമകളുടെ സമാഹാരമാണ് manorathangal അല്ലെങ്കിൽ മൈൻഡ്സ്കേപ്സ്. ഒൻപത് സംവിധായകർ, അനേകം നടീനടന്മാർ, സാങ്കേതിക വിദഗ്ധർ, ഇവരുടെ ഒത്തുചേരലാണ് manorathangal.
ശ്രേഷ്ഠരായ കലാകാരന്മാർക്കും ഏവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എൻ്റെ നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ സുവർണ അക്ഷരങ്ങളിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ദിവസമാണ് ഇന്ന്. manorathangal, Shri M T Vasudevan നായരുടെ ഏറ്റവും പുതിയ സൃഷ്ടി, അത് ഒൻപത് സിനിമകളായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ് അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനത്തിൽ നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഒരു ചെറിയ സ്വപ്നമായി ആരംഭിച്ച് അത് പലരുടെയും സ്വപ്നങ്ങൾ ചേർന്ന് ഒരു വലിയ സ്വപ്നമായി മാറിയിരിക്കുന്നു. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഈ മുഹൂർത്തം. അതിൽ പങ്കുചേരാനെത്തിയ ഏവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഔപചാരികമായി ചിലരെ എടുത്തു പറഞ്ഞ് സ്വാഗതം ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. എന്നാൽ അതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ആദ്യമേ ക്ഷമിക്കണം എന്നും കൂടി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തരും ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ആദ്യമായി മലയാള സിനിമയുടെ അഭിമാനമായ ശ്രീ മമ്മൂട്ടി, അദ്ദേഹത്തെ എൻ്റെ കുടുംബത്തിനു വേണ്ടിയും ന്യൂസ് വാല്യൂ, സരിഗമ, സി എന്നീ മൂന്ന് കമ്പനികൾക്ക് വേണ്ടിയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയുടെ യശസ് ലോകത്തോളം എത്തിച്ച ശ്രേഷ്ഠരായ മൂന്ന് വ്യക്തികളുണ്ട് ഇവിടെ. ശ്രീ സന്തോഷ് ശിവൻ, ശ്രീ പ്രിയദർശൻ, ശ്രീ സാബു സിറിൽ. ഇവർ മൂന്ന് പേരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഇവരെ കൂടാതെ ഡയറക്ടേഴ്സ് ശ്രീ ജയരാജ്, ശ്രീ ശ്യാമപ്രസാദ്, ശ്രീ രഞ്ജിത്ത്, ശ്രീ മഹേഷ് നാരായണൻ, ശ്രീ രതീഷ് അമ്പാട്ട്, കൂടാതെ സിദ്ദിഖ, ഇന്ദ്രജിത് സുകുമാരൻ, വിനീത്, നദിയ മൊയ്തു, അപർണ ബാലമുരളി, അനുമോൾ, ഇവിടെ അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെത്തിയിരിക്കുന്നു. എല്ലാവരെയും പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരു സായാഹ്നം മുഴുവൻ മതിയാവില്ല. അതുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ ഞങ്ങളുടെ പ്രത്യേക ക്ഷണപ്രകാരം ഇവിടെ എത്തിച്ചേർന്ന Shri P K Krishnadas, National Council Member, B J P, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. It is my honor and privilege to welcome esteemed guests from the Zee five, the O T T platform which will be releasing Manorathangal. Mister Puneet Goenka, Managing Director and C E O. Mister Umesh Bansal, Chief Business Officer, Zee Studios and Zee Music. Mister Manish Kalra, Chief Business Officer, Zee five India. Mister Siju Prabhakaran, Chief Cluster Officer, South. Miz Anuradha Gudur, Chief Content Officer, Zee Telugu and Zee Keralam. Also present here today are the top officials from the producers, Saregama India, Mister Vikram Mehra, Managing Director, Saregama, Mister Siddharth Anand Kumar, Senior Vice President, Films, Events and A A R, as well as Mister Rohan Deep Singh and Mister Rajesh Kejriwal of Jumping Tomatoes. We welcome all of you warmly to this evening. I also would like to welcome members of News Value team, News Value Productions, who have made this possible. My welcome is also extended to all our friends from the media who have come here to event, cover this event. Thank you very much for your presence and wish you all a pleasant evening.
നമ്മുടെ മനസ്സിൽ ഒരു സ്വകാര്യ അഹങ്കാരമായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ ചില ബുദ്ധിമുട്ടുകളാൽ ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ എം ടി സാറിനുള്ള പിറന്നാൾ ആശംസ നിറഞ്ഞ സ്നേഹം ഈ ഒരു വീഡിയോയിലൂടെ ലാലേട്ടൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ കാണാം.
നമസ്കാരം. എം ടി വാസുദേവൻ നായർ സാറുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച ഒൻപത് സിനിമകളുടെ സമാഹാരമാണ് manorathangal അല്ലെങ്കിൽ മൈൻഡ്സ്കേപ്സ്. ഒൻപത് സംവിധായകർ, അനേകം നടീനടന്മാർ, സാങ്കേതിക വിദഗ്ധർ, ഇവരുടെ ഒത്തുചേരലാണ് manorathangal. മനോരഥത്തിൻ്റെ ട്രെയിലർ ലോഞ്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെയധികം ആഗ്രഹിച്ചാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ ഷൂട്ടിംഗായിട്ട് ഞാൻ മൂലി എന്ന ഗ്രാമത്തിലാണ്, അത് ഗുജറാത്തിലാണ്. ഇവിടെ എത്തുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. എം ടി സാറിൻ്റെ തിരക്കഥകളിൽ ഒരുപാട് തിരക്കഥകളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു നടനാണ് ഞാൻ. പക്ഷേ ഈ സിനിമ എനിക്ക് ഒരുപാട് പ്രത്യേകത ഉള്ള സിനിമയാണ്. ഒന്ന്, ഓളവും തീരവും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സിനിമ ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായി അത് റിലീസായിട്ട് അത് വീണ്ടും അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. മധുസാറും ഉഷാനന്ദിനിയും ഒക്കെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പി എൻ മേനോൻ സാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
അതിലുപരി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശൻ, അദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയൻ്റെ സിനിമയിലേക്കുള്ള വരവ് തന്നെ എം ടി സാറിൻ്റെ നോവലുകളും ചെറുകഥകളും തിരക്കഥകളും വായിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എം ടി സാറിൻ്റെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും എം ടി സാറിനോട് അത് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോയി. അതിൻ്റെ ഒരു സാക്ഷാത്കാരം കൂടെയാണ് ഈ സിനിമ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഈ manorathangal ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലുപരി എം ടി സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകളും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.
Thank you ലാലേട്ടാ, thank you so much. ലാലേട്ടന്റെ സ്നേഹം നിറഞ്ഞൊരു വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടത്. അടുത്തതായി ഈ ഒരു വേദിയിൽ എം ടി സാറിന് ആശംസകൾ അർപ്പിക്കാനും ഈ ഒരു പിറന്നാൾ ആഘോഷത്തിലും അതുപോലെ തന്നെ രണ്ട് സിനിമകളിലൂടെ ഓളവും തീരവും അതോടൊപ്പം തന്നെ ശിലാലിഖിതം, ഈ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തുകൊണ്ട് സി ഫൈവ് അവതരിപ്പിക്കുന്ന manorathangal എന്ന ഈ ഒരു ആന്തോളജിയിൽ ഇന്ത്യയുടെ തന്നെ അഭിമാനമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സൂപ്പർ ഹിറ്റ് സംവിധായകനായ പ്രിയദർശൻ സാർ ഇവിടെയുണ്ട്. സാറിനെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Good evening everybody. നമസ്കാരം എം ടി സാർ. സ്വപ്നം കാണുന്നത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം എന്നല്ല, അതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ സിനിമ സ്വപ്നം കണ്ടു. അതിനു മുമ്പ് ആ സ്വപ്നം കാണൽ എന്ന് പറയുന്നതിനോടൊപ്പം ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരു സിനിമ. ഒരുപാട് സിനിമകൾ, തൊണ്ണൂറ്റേഴ് സിനിമയോളം അടുപ്പിച്ച് ചെയ്ത് ഞാനിവിടെ നിൽക്കുകയാണ്. പക്ഷേ ഈ മൂമെൻ്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ MT Vasudevan nair Priyadarshan എന്നൊരു തിര ഒരു തിരശ്ശീല എഴുതി കാണണം എന്ന സ്വപ്നം സിനിമ തുടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ഒരിക്കലും എനിക്ക് എനിക്ക് സാധിച്ചില്ല. പക്ഷേ ആ മോഹം ഏകദേശം കൈവിട്ട സമയത്താണ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതിന് സത്യം പറഞ്ഞാൽ ഈശ്വരനോട് ഞാൻ നന്ദി പറയാണ്. ഈശ്വരൻ കൊണ്ട് തന്നൊരു ചാൻസായിട്ടാണ് ഞാൻ കാണുന്നത്. എനിവേ, അങ്ങനെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം ആയിട്ട് മനസ്സ് നിറഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണ്. രണ്ട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് ശിലാലിഖിതങ്ങൾ, ഒന്ന് ഓളവും തീരവും.
ഓളവും തീരവും എന്നുള്ള സിനിമ ചെയ്യാനുള്ള കാര്യം നേരത്തെ ലാൽ പറഞ്ഞ പോലെ ഞാൻ സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയത് ഓളവും തീരവും എന്നുള്ള ഒരു തിരക്കഥ വായിച്ചിട്ടാണ്. അന്നാണ് ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയത്. ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചില്ലെങ്കിലും അത് സംഭവിച്ചതിന് സർവേശ്വരനോട് നന്ദി. സാറിന് ഒരു നല്ല ജന്മദിനം കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much.